മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് പരസ്യങ്ങൾ കാരണമാണ്. നമ്മൾ ഏത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താലും ഫോണിൽ ഇൻ്റർനെറ്റ് ഓണാക്കിയാൽ അപ്പം തന്നെ പരസ്യങ്ങൾ വന്നു തുടങ്ങും. ഗൂഗിൾ തന്നെയാണ് നമ്മുടെ ഫോണിലേക്ക് പരസ്യങ്ങൾ വിടുന്നത്. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് കണക്ട് ചെയ്തൊരു അഡ്വർടൈസിങ് ID ഉണ്ടാക്കിയിട്ട് ആ ID ഉപയോഗിച്ചിട്ടാണ് ഗൂഗിൾ നമ്മുടെ ഫോൺ ഐഡൻറ്റിഫൈ ചെയ്യുന്നതും അതിലേക്ക് പരസ്യങ്ങൾ വിടുന്നതും. അപ്പോൾ ഈ അഡ്വർടൈസിങ് ID നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പരസ്യങ്ങൾ പൂർണ്ണമായിട്ടും ഫോണിൽ നിന്ന് ഒഴിവാകുന്നതായിരിക്കും. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. വീണ്ടും മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, ആഡ്സ്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു 3 ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏറ്റവും മേളിലായിട്ട് ആഡ് പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിൽ ആഡ് ടോപ്പിക്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ആഡ് ടോപ്പിക്സ്. അത് ഓൺ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ആഡ് ടോപ്പിക്സ് ഈ രീതിയിൽ നിങ്ങളുടെ ഫോണിൽ ഓഫ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. അതിൻ്റെ തൊട്ടു താഴെയായിട്ട് ആപ്പ് സജസ്റ്റഡ് ആഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങളൊന്ന് ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ എടുക്കുന്ന സമയത്ത് അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള പരസ്യങ്ങൾ നമ്മുടെ ഫോണിൽ ഒരുപാട് വരും. അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഓഫ് ചെയ്യുക. അതിൻ്റെ തൊട്ടു താഴെയായിട്ട് ആഡ് മെഷർമെൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതും ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് ഇത് ഓൺ ആണെങ്കിൽ ഇവിടുന്ന് ഓഫ് ചെയ്യുക. ഈ 3 ഓപ്ഷനും ആദ്യം നിങ്ങൾ ഓഫ് ചെയ്യുക. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഒന്നുകൂടി ബാക്ക് അടിക്കുക. നേരത്തെ ആദ്യം എടുത്ത 3 ഓപ്ഷൻസ് കാണാൻ കഴിയും. അതിൽ രണ്ടാമതായിട്ട് റീസെറ്റ് അഡ്വർടൈസിങ് ID, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഡിലീറ്റ് അഡ്വർടൈസിങ് ID എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നമ്മൾ മൂന്നാമതുള്ള ഡിലീറ്റ് അഡ്വർടൈസിങ് ID open ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ ഡിലീറ്റ് അഡ്വർടൈസിങ് ID എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ അഡ്വർടൈസിങ് ID വെച്ചിട്ടാണ് ഗൂഗിൾ നമ്മുടെ ഫോണ് കണ്ടുപിടിക്കുന്നത്, അതിലേക്ക് പരസ്യങ്ങൾ വിടുന്നത്. നമ്മളിത് ഓപ്പൺ ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്വർടൈസിങ് ID നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആവും. പിന്നെ നമ്മുടെ ഫോണ് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ അതിലേക്ക് കൂടുതൽ പരസ്യങ്ങൾ വിടാനും ഗൂഗിളിന് കഴിയില്ല. ഇതാണ് നമ്മൾ ഫോണിൻ്റെ അകത്ത് ആദ്യം ചെയ്യേണ്ട സെറ്റിങ്സ്. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ബ്രൗസറായ ഗൂഗിൾ ക്രോമിൻ്റെ അകത്തും നമുക്ക് സെറ്റിങ്സ് ചെയ്ത് വെക്കണം. കാരണം അതിലൂടെ ഒരുപാട് പരസ്യങ്ങൾ വരാനുണ്ട്, അല്ല വരാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായിട്ട് ഇവിടെ ഒരു 3 ഡോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാണ് ആ 3 ഡോട്ട്. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് നമുക്ക് ഇവിടുന്ന് വരുന്നതായിരിക്കും. കുറച്ച് താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. കണ്ടോ, ഇതാണത്. ആ സെറ്റിങ്സ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ഇതേപോലെ ഓപ്പൺ ചെയ്യുക.
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. വീണ്ടും മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആർട്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ആർട്സ്. നിങ്ങൾ അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ആർട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മൂന്ന് ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ഏറ്റവും മേളിലായിട്ട് ആഡ് ടോപ്പിക്സ്, അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഈ ആഡ് ടോപ്പിക്സ് നിങ്ങളുടെ ഗൂഗിൾ ക്രോം സെറ്റിങ്സിൻ്റെ അകത്ത് ഓൺ ആണെങ്കിൽ ജസ്റ്റ് കണ്ടോ, ഇവിടെ ഇത് ഓണാണ്, നമ്മളൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്, കണ്ടോ, ഓഫ് ചെയ്തു. ഇനി ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നേരത്തെ എടുത്ത ഓപ്ഷൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് സൈറ്റ് സജസ്റ്റഡ് ആഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ആ സൈറ്റ് സജസ്റ്റ് ചെയ്യുന്ന കുറേ പരസ്യങ്ങളുണ്ട്, അത് നമ്മുടെ ഫോണിൽ വരും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ഓപ്ഷനാണ് ഈ സൈറ്റ് സജസ്റ്റഡ് ആഡ്സ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഓപ്ഷൻ കൂടെ ഒന്ന് ഓഫ് ചെയ്യുക. കണ്ടോ, ഞാനിവിടുന്ന് ഈ ഓപ്ഷൻ ഓഫ് ചെയ്തു. ഇനി ജസ്റ്റ് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ മൂന്നാമതായിട്ടൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും, ആഡ് മെഷർമെൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ. അതും ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് ഈ ഓപ്ഷൻ കൂടെ ഓഫ് ചെയ്യുക. കണ്ടോ, ഞാനത് ഓഫ് ചെയ്തു. ഈ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ പൂർണ്ണമായിട്ടും പരസ്യങ്ങൾ ഒഴിവാകുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ കുറച്ച് കാലം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ അഡ്വർടൈസിങ് ID ഗൂഗിളായിട്ട് തന്നെ റീസെറ്റ് ചെയ്ത് വീണ്ടും ഒരെണ്ണം ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ഫോണിലേക്ക് തരും. അപ്പോൾ വീണ്ടും നമ്മുടെ ഫോണിൽ പരസ്യങ്ങൾ വന്നു തുടങ്ങും. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ആഴ്ചയിൽ ഒരു ദിവസം ഈ അഡ്വർടൈസിങ് ID എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. പുതിയൊരു ID ഉണ്ടെങ്കിൽ മാത്രം ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ന്യൂ ID ക്രിയേഷനാണ് കാണിക്കുന്നതെങ്കിൽ ഓൾറെഡി അത് ഡിലീറ്റഡ് ആണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പരസ്യം പൂർണ്ണമായിട്ട് നമ്മുടെ ഫോണിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.